നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെയും അത്ലറ്റിക്കോ മാഡ്രിഡിന്റെയും വളരെ പ്രധാനപ്പെട്ട താരമാണ് Rodrigo De Paul. Argentina യുടെ സമീപകാലത്തെ കുതിപ്പുകളിൽ വലിയ പങ്ക് വഹിക്കാൻ ഈ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഫുട്ബോൾ ലോകത്തെ പല സൂപ്പർ താരങ്ങൾക്കെതിരെയും Rodrigo De Paul കളിച്ചിട്ടുണ്ട്. Cristiano Ronaldo, Neymar Junior, Kylian Mbappe, Luka Modric, Toni Kroos തുടങ്ങിയ താരങ്ങളെയൊക്കെ ഇദ്ദേഹം നേരിട്ടിട്ടുണ്ട്. മാത്രമല്ല Lionel Messi, Sergio Aguero, Angel Di Maria തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പം De Paul കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ജേഴ്സി കളക്ഷനിൽ പല പ്രധാനപ്പെട്ട താരങ്ങളുടെയും ജേഴ്സി ഉണ്ട്. കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് Rodrigo De Paul സംസാരിച്ചിട്ടുണ്ട്. അതായത് ആരുടെ ജേഴ്സിയാണ് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നായിരുന്നു ഡീപോളിനോട് ചോദിക്കപ്പെട്ടിരുന്നത്. 3 അർജന്റീൻ ഇതിഹാസങ്ങളുടെ പേരാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. റോഡ്രിഗോ ഡീപോളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജേഴ്സി കൈമാറ്റങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് മാക്സി റോഡ്രിഗസിൻ്റെതാണ്. ന്യൂവൽസിനെതിരെയുള്ള മത്സരത്തിലായിരുന്നു അത്. കൂടാതെ എസ്റ്റുഡിയൻസിനെതിരെയുള്ള മത്സരത്തിൽ Juan Sebastián വെറോണിന്റെ ജേഴ്സിയും എനിക്ക് ലഭിച്ചിരുന്നു, അതും പ്രിയപ്പെട്ടതാണ്. ഇതിനൊക്കെ പുറമെ ബൊക്ക ജൂനിയേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ യുവാൻ റോമൻ Riquelme യുടെ ജേഴ്സി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് മൂന്നുമാണ് എനിക്ക് പ്രിയപ്പെട്ടത്. എൻ്റെ ഐഡോൾ അത് Riquelme യാണ്. കുട്ടിക്കാലത്ത് അദ്ദേഹത്തെ കണ്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. ഇതാണ് Rodrigo De Paul പറഞ്ഞിട്ടുള്ളത്. അർജന്റീൻ ക്ലബായ റേസിംഗിന് വേണ്ടിയായിരുന്നു Rodrigo De Paul തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് കളിച്ചിരുന്നത്. ആ സമയത്താണ് ഈ അർജന്റീൻ ഇതിഹാസങ്ങൾക്കെതിരെ അദ്ദേഹം ബൂട്ടണിഞ്ഞിട്ടുള്ളത്. പിന്നീട് വലൻസിയ, ഉഡിനീസി, അത്ലറ്റിക്കോ മാഡ്രിഡ് തുടങ്ങിയ ക്ലബ്ബുകളിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.